വട്ടപ്പാറ സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ 6 മാസത്തിനകം ആരംഭിക്കുമെന്ന് സൂചന. സേഫ്റ്റി കൺസൾട്ടന്റിന് എസ്റ്റിമേഷൻ കൈമാറുന്ന മുറയ്ക്ക് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനാണ് നീക്കം. വട്ടപ്പാറ സർവീസ് റോഡിന്റെ എസ്റ്റിമേഷൻ പൂർത്തിയായതോടെ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ 6 മാസത്തിനകം ആരംഭിക്കുമെന്നാണ് സൂചന. സേഫ്റ്റി കൺസൾട്ടന്റിന് എസ്റ്റിമേഷൻ കൈമാറിയ സാഹചര്യത്തിലാണ് നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കാൻ നീക്കം നടക്കുന്നത്. നാട്ടുകാർ നടത്തിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് വട്ടപ്പാറ സർവീസ് റോഡിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് നിന്നും വട്ടപ്പാറ വഴിയുള്ള സർവീസ് റോഡ് അടച്ചത് യാത്രക്കാരെയും നാട്ടുകാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിച്ചിരുന്നു. രാത്രികാലങ്ങളിലടക്കം മിക്ക വാഹനങ്ങളും കഞ്ഞിപ്പുര വഴിയാണ് വളാഞ്ചേരിയിലേക്ക് പോകുന്നത്. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഇതിന് പരിഹാരമാകും. അതേസമയം റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളും വേഗത്തിൽ പൂർത്തിയാക്കാനാണ് തീരുമാനം. ഓഗസ്റ്റ് അവസാനത്തോടെ തുറന്നു നൽകാനാകുമെന്നാണ് പ്രതീക്ഷ. കൂരിയാട് മേൽപ്പാലം നിർമ്മാണവും ഉടൻ ആരംഭിക്കും. പാലത്തിന്റെ ഡിസൈനിംഗ് പൂർത്തിയായതായാണ് വിവരം. E channel valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.